ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച ഭർത്താവ് പിടിയിൽ.
അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, Gold and Diamonds, Chalakudy.
കുടുംബവഴക്കിനെ തുടർന്നാണ് ഭർത്താവ് ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. മാള അഷ്ടമിച്ചിറ സ്വദേശി 35 വയസ്സുള്ള ശ്രീഷ്മയെയാണ് ഭർത്താവ് പഴമ്പിള്ളി വീട്ടിൽ 46 വയസ്സുള്ള വാസൻ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റ ശ്രീഷ്മയെ ചാലക്കുടിയിലെ സെന്റ് ജെയിംസ് ആശുപത്രിയിലും തുടർന്ന് പരിക്ക് ഗുരുതരമായതിനാൽ എറണാകുളം സ്പെഷ്യലിസ്റ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. രണ്ട് കൈക്കും രണ്ട് കാലിനും ഗുരുതരമായി പരിക്കുണ്ട്. ഇന്നലെ രാത്രി വൈകിട്ട് 7:45-നായിരുന്നു സംഭവം. വീട്ടിൽ വച്ച് ശ്രീഷ്മ ജോലിക്ക് പോകുന്ന കാര്യത്തിലും ലോൺ എടുക്കുന്നതുമായി വാക്കുതർക്കമുണ്ടാകുകയും തുടർന്ന് പ്രതി വാക്കത്തികൊണ്ട് കൈക്കും കാലിനും വെട്ടുകയുമായിരുന്നു. ശ്രീഷ്മയുടെ കരച്ചിൽ കേട്ട് കുട്ടികൾ ഓടിവരികയും തുടർന്ന് തൊട്ടടുത്ത റേഷൻ കടയിൽ ചെന്ന് പറയുകയും അവർ മാള പോലീസിനെ അറിയിക്കുകയുമായിരുന്നു. അപ്പോഴേക്കും ഓടിയെത്തിയ നാട്ടുകാർ ശ്രീഷ്മയെ ഹോസ്പിറ്റലിലെത്തിക്കുകയായിരുന്നു. മാള പോലീസെത്തി പ്രതിയെ പിടികൂടി. അപ്പോഴത്തെ ദേഷ്യത്തിൽ ചെയ്തതാണെന്നാണ് പ്രതി പോലീസിനോട് പറഞ്ഞത്. ശ്രീഷ്മ അഷ്ടമിച്ചിറയിലെ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ പാക്കിംഗ് ജോലിക്കാരിയായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.